ആ പോരാട്ടത്തെ പോലും ഭരണകൂടം ഭയപ്പെടുന്നു എന്നുള്ളതാണ് സ്ത്രീകളെ പേടിച്ച് ഭരിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ള ഞാൻ ആ സഹോദരിയുടെ ചിത്രങ്ങൾ എന്റെ കൈയും കാലം അറച്ചു റോഡിന്റെ നടുവിൽ ഇവിടെ ആളു ആ വണ്ടി വന്ന് കേറുമ്പോ പോലും കാലിന് മീരെ വന്ന് വണ്ടി കയറുമ്പോ പോലും അനങ്ങാതെ സ്ട്രോങ് ആയി നിന്നു ഇത്രയും വലിയ ധൈര്യമാണ് നിങ്ങൾ ഈ സമരത്തിൽ കാണിച്ചിരിക്കുന്നത് ഞാനത് സത്യത്തിൽ പേടിച്ചു പോയി യഥാർത്ഥത്തിൽ കയ്യെങ്കാലും വരച്ചു സത്യത്തിൽ അത് നിങ്ങൾ അത്രയും വലിയ ധൈര്യമാണ് സമരത്തിൽ കാണിച്ചത് ആരോടാണ് ഈ സർക്കാർ യുദ്ധം ചെയ്യുന്നത് ഈ പാവങ്ങളോടും സ്ത്രീകളോട് യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കണം ഗവൺമെന്റ് ഒന്ന് നിങ്ങളോട് വന്ന് വിളിച്ച് സംസാരിച്ച് ഞാൻ എത്ര പ്രാവശ്യം മുഖ്യമന്ത്രിയോട് ഞാൻ നേരിട്ട് സംസാരിച്ചു നിങ്ങൾ ഒന്ന് വിളിച്ച് നിങ്ങളുടെ ഈഗോ കളഞ്ഞേ എന്തിനാണ് ഒരു മുഖ്യമന്ത്രിക്ക് ഈഗോ എന്തിനാണ് ആ കർണാടക മുഖ്യമന്ത്രി ചെയ്ത കണ്ടില്ലേ അവർ സമരം ചെയ്തപ്പോൾ അഞ്ചാമത്തെ ദിവസം അവരെ വിളിച്ച് സംസാരിച്ച് ചർച്ച ചെയ്തു ഹെൽത്ത് കമ്മീഷണറെ അവര് സമരം ചെയ്യുന്ന പാർക്കിലേക്ക് ചെന്നിട്ട് സർക്കാർ ഇത്രയും ചെയ്തിട്ടുണ്ട് ബാക്കി പിന്നെ ചെയ്യും എന്ന് പറഞ്ഞു അവർ സന്തോഷത്തോടു കൂടി പിരിഞ്ഞുപോയി ഇത് ആരോടാണ് ഈ പാവ സ്ത്രീകളോടാണ് ഈഗോ കാണിക്കുന്നത് ഞാൻ ഈ സംസ്ഥാനം മുഴുവൻ യാത്ര ചെയ്യുന്ന ഒരാളാണ് എവിടെ ചെന്നാലും ആശാവർഗന്മാർ ഓടിയെ അടുത്തു വരിക അവരെ കാണുമ്പോൾ നമുക്ക് സങ്കടമാണ് എന്താ സാറേ ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നത് എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ വിരോധം ഇതാണോ ഈ സർക്കാരിൻ്റെ മുഖമുദ്ര ഇവരോടൊന്ന് പറഞ്ഞ് അവരോടൊന്ന് സംസാരിച്ച് അവരുടെ വിഷയം സെറ്റിൽ ചെയ്ത നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ തലേന്ന് ഊരി പോകാൻ പോകുന്നത് നിങ്ങൾക്ക് എന്തിന്റെ അഹങ്കാരമാണ് അധികാരത്തിന്റെ അഹങ്കാരം നിങ്ങൾക്ക് തലയ്ക്ക് പിടിച്ചതുകൊണ്ടല്ലേ അധികാരം മറക്കരുത് അധികാരം ജനങ്ങൾ തന്നാണ് ജനങ്ങൾ തന്ന അധികാരമാണ് ആരും അധികാരം കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാനല്ല അവരെ സഹായിക്കാനോ നോക്കേണ്ടത് ഈ പാവങ്ങളുടെ മൈക്കൂട് തൊണ്ടൊരു പോലീസുകാരുടെ ഓടറ ഓട്ടം കണ്ടിട്ട് ഇന്നലെ ഈ വർഷത്തെ ഏറ്റവും ബസ് തമാശ അതെയാണ് നിങ്ങളിങ്ങനെ പോലീസുകാരെ ജോക്കർമാരാക്കല്ലേ ഈ ഗവൺമെന്റ് ആ ആ അല്ല ഞാൻ പറഞ്ഞത് എന്തിനാണ് അവര് കഷ്ടപ്പെടുന്ന അല്ലേ പോലീസുകാര് പാവങ്ങൾ എന്തുമാത്രം ജോലിയാണ് ചെയ്യുന്നത് ഇന്നലെ തന്നെ ഇവിടെ എന്തുമാത്രം ജോലിയാണ് പ്രസിഡന്റ് വന്നു ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് മോളിൽ നിന്ന് പറയുന്ന ഈ പാവങ്ങളുടെ മൈക്ക് എടുത്തുകൊണ്ട് ഓടാൻ പോലീസുകാരോട് പറയുന്ന ആ ഓട്ടം കണ്ട് എന്തിനാ പോലീസിനെ കൂടി നിങ്ങൾ ഇങ്ങനെ അപമാനിക്കുന്നത് അവർ ജോലി ചെയ്യുന്നവരല്ലേ രാത്രിയും പകലും ഇല്ലാതെ അവരുകൂടി മോശക്കാരായി ഒന്നാ ഈ സർക്കാരിന്റെ ഒന്നാം നമ്പർ സത്വം നിങ്ങളാണ് ആശാവർക്കന്മാർ സ്ത്രീകളാ എന്തൊരു ദേഷ്യമാണ് എന്തൊരു വിദ്വേഷമാണ് നിങ്ങളുടെ സമരത്തെ കുറിച്ച് പറയുമ്പോൾ എന്തൊരു പരിഹാസമാണ് ഞങ്ങൾ ചെന്ന് ഞാൻ ഇതുപോലെ മുഖ്യമന്ത്രിയോട് ഒന്നിലറിയാൻ പ്രാവശ്യം സംസാരിച്ചിട്ടുള്ളൊരു വിഷയമില്ല പല പ്രാവശ്യം ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും സി എം അത് മുൻകൈയ്യെടുത്തത് തീർക്കണം ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകരുത് നമുക്ക് എല്ലാവർക്കും നാളെ കേടാണ് അവർ ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഇരിക്കുന്നത് എന്നിട്ട് അവരുടെ സമരത്തെ പരാജയപ്പെടുത്താൻ അതിനെ തോൽപ്പിക്കാൻ അവരുടെ മീതെ വണ്ടി കയറ്റാൻ അവരുടെ മൈക്കൊരുത്തോണ്ട് ഓടാൻ എന്നിട്ട് തോറ്റോ സമരം ഇതാരോടാണ് നമ്മൾ തന്നെ അന്ധമിട്ട് നിൽക്കുക എന്താണ് ഈ സ്ത്രീ ശക്തി ഇത് ഒരു സ്ഥലത്തും തോക്കാൻ പോകുന്നില്ല ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട സമയായി സമയായി ഇത് തീരാ സമയായി ഞാൻ ഒരേ വാക്ക് നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് ഗവൺമെന്റ് വരുമ്പോൾ ആദ്യത്തെ ക്യാബിനറ്റിൽ നിങ്ങളുടെ തീരുമാനം ഉണ്ടാവും നിങ്ങളുടെ തീരുമാനം ആദ്യത്തെ ക്യാബിനറ്റ് അത് കഴിഞ്ഞിട്ട് കേരളത്തിൽ ഏത് അഡ്മിനിസ്ട്രേറ്റീവ് ഡിസിഷൻ ഏത് ഭരണപരമായ നടപടികൾ ഉണ്ടാവുള്ളൂ ആദ്യത്തെ ക്യാബിനറ്റിൽ അത് തീരുമാനിക്കും എനിക്കറിയാം നിങ്ങൾ തോക്കൂല നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരെ തോക്കൂള്ളൂ നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല ഞാൻ ഈ പോരാട്ട വീര്യത്തിന് മുമ്പിൽ ഒരു സല്യൂട്ട് ചെയ്യുന്നു നിങ്ങളുടെ മുമ്പ് ഞങ്ങൾക്ക് വരെ ആവേശമാണ് നിങ്ങൾ തന്നത് സമരം ചെയ്യാനുള്ള ആവേശം ഞങ്ങൾക്ക് കൂടി പകർന്നു തന്നുള്ളവരാണ് നിങ്ങൾ എന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കും വളരെ നന്ദി സർ സാറിന്റെ ഐക്യദാർഢ്യം പിന്തുണയും ഞങ്ങൾക്ക് സമരത്തിന്റെ തുടക്കം മുതൽ തന്നെ വലിയ ഊർജമാണ്